എല്ലാവർക്കും നല്ല നമസ്കാരം. ഈ കാലഘട്ടത്തിലെ വിദ്യാർത്ഥികൾ ഏറ്റവും അധികം മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ് കാർഷിക മേഖലയെ പറ്റിയും കൃഷി രീതികളെ പറ്റിയും. ഇപ്പോഴത്തെ തലമുറ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ അത് എത്രത്തോളം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള അവസരങ്ങളില്ല. നമ്മുടെ പാഠങ്ങളെല്ലാം അപ്രത്യക്ഷമായി കഴിഞ്ഞു. കൃഷി രീതികളെ ഏറ്റവും അടുത്തറിയുന്നതിനും അതുപോലെ തന്നെ കാർഷിക സംസ്കാരത്തെ പറ്റിയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ് കാർമൽ ഹയർ സെക്കൻഡറി സ്കൂൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്ലാസ് മുറികളിലുള്ള പഠനം പ്രകൃതിയിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് ഏഹ് കൃഷി രീതികളെ പറ്റി മനസ്സിലാക്കാനും എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതിനെ പറ്റിയൊക്കെ നമുക്ക് അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളാണ് കാർമൽ ഹയർ സെക്കൻഡറി സ്കൂൾ ചാലക്കുടിയിലെ ഏഹ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം കാർമലിൽ കൃഷി ഇറക്കി വിളവെടുപ്പ് നടത്തിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾ നമ്മുടെ കൂടപ്പുഴയിലുള്ള മണ്ണുത്തി കാർഷിക സർവകലാശാലയുടെ അഗ്രോ റിസർച്ച് സെന്ററിൽ ചെല്ലുകയും അവിടെ വിവിധങ്ങളായിട്ടുള്ള കൃഷി രീതികളെ പറ്റി മനസ്സിലാക്കാൻ സാധിച്ചു. ഏറ്റവും പ്രധാനമായിട്ടും ഈ ഞാറ് നടുന്ന, എങ്ങനെയാണ് ഞാറ് നടുന്നത്, എങ്ങനെയാണ് ഞാറ് മുളപ്പിക്കുന്നത്, ഞാറ് മുളപ്പിക്കുന്നതും വിഭാഗീകരിക്കുന്നതിനെ പറ്റിയും നേരിട്ട് മനസ്സിലാക്കാനായിട്ട് വിദ്യാർത്ഥികൾക്ക് സാധിച്ചു. അതോടൊപ്പം തന്നെ മെഷീൻ ഉപയോഗിച്ചുള്ള ഞാറ് നടീൽ. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് തന്നെ നേരിട്ട് ഞാറ് നടുന്നതിനുള്ള ഒരു അവസരം ലഭിച്ചു. ആൺപെൺ വ്യത്യാസമില്ലാതെ കർഷക വേഷത്തിൽ വന്ന് ഏഹ് ഞാറ് നടുന്ന ഒരവസ്ഥ തീർച്ചയായിട്ടും കാർഷിക സംസ്കാരത്തെ പറ്റിയിട്ടുള്ള ഒരു അറിവ് ലഭ്യമാകുന്നതിന് സാധിച്ചു. ഇത് പലർക്കും കാണുമ്പോൾ ഇതൊരു പലരും ചിന്തിക്കും, ഇതിങ്ങനെ ഒരു ഒരു പ്രാവശ്യം ഇതുപോലെ ഈ കർഷക വേഷം കെട്ടൊരു പരിപാടി നടത്തുന്നതിന് വേണ്ടി ചെയ്യുന്നതാണോ എന്നൊരു തോന്നൽ വിമർശനാത്മകമായിട്ട് ഉന്നയിക്കാം. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഈ വിളവെടുപ്പിനെത്തിയ വിദ്യാർത്ഥികളോട് ഞാൻ നേരിട്ട് സംസാരിച്ചതാണ്. ഇങ്ങനെയൊരു സംസ്കാരം ഈ പുതിയ കാലഘട്ടത്തിൽ നെൽച്ചെടി എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കേണ്ട ഒരു ഘട്ടത്തിൽ ഈ കുട്ടികൾക്ക് ഇങ്ങനെയൊരു കൃഷി രീതിയുണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെ ഒരു കർഷക സംസ്കാരമുണ്ട്, നാടൻ പാട്ട് പാടി ഏഹ് ഈ വെയിലത്തും മഴയത്തും ഒക്കെ ഞാറ് നടുന്ന ഒരു ആ, പറ്റം ആളുകളുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി കുട്ടികൾക്ക് മനസ്സിലാക്കാൻ, അതായത് പുസ്തകങ്ങളിൽ നിന്നായി വായിച്ചറിയുന്നതിനേക്കാൾ അധികമായിട്ട് പ്രകൃതിയിലേക്ക് ഇറങ്ങി കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ടാണ് കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾ കൂടപ്പുഴയിലെ അഗ്രോ റിസർച്ച് സെന്ററിൽ അവർക്ക് അതിനുള്ള അവസരം ഒരുക്കിയത്. പ്രിൻസിപ്പാൾ അച്ഛൻ ഏഹ് ഫാദർ ജോസ് താണിക്കലച്ഛൻ്റെ നേതൃത്വത്തിലും അധ്യാപകരുടെ നേതൃത്വത്തിലുമാണ് ഇങ്ങനെ ഒരു പ- ഏഹ് പദ്ധതിക്ക് തുടക്കമിട്ടത്. വിദ്യാർത്ഥികൾക്ക് ഏറെ ഹൃദ്യമായിരുന്നു, ഒരു പുതിയ അനുഭവമായിരുന്നു. അത് മാത്രമല്ല മഴമാപിനിയെക്കുറിച്ചും ആഹ് അതുപോലെ തന്നെ മഴയുടെ ആ, അളവും മറ്റു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതിനും എങ്ങനെയാണ് മഴമാപിനി ഉപയോഗിച്ച് ഈ മഴയുടെ തോത് നമുക്ക് അളക്കാൻ സാധിക്കുന്നത് അതിനെക്കുറിച്ച് നേരിട്ട് അറിയാനും മനസ്സിലാക്കാനും സാധിച്ചു. അതോടൊപ്പം തന്നെ ബഡ്ഡിങ് ആൻഡ് ഗ്രാഫ്റ്റിംഗ് ഈ രണ്ട് സംവിധാനങ്ങളെ പറ്റിയും മേധാവികൾ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. അന്തരീക്ഷ ഊഷ്മാവ് അളക്കുന്നതിനെ പറ്റിയും അതുപോലെ തന്നെ ബാഷ്പീകരണത്തെ ബാഷ്പീകരണത്തെ പറ്റിയും ഒക്കെ ഏഹ് അതിൻ്റെ തോത് അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളും ഉപകരണങ്ങളെ പറ്റി നേരിട്ട് ഏഹ് മനസ്സിലാക്കുന്നതിനും അതിനുള്ള ആ, സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിനെ പറ്റിയിട്ടൊക്കെ കുട്ടികൾക്ക് വേഗം അടുത്ത് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ക്ലാസ് മുറികളിൽ നിന്നും പ്രകൃതിയിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ടുള്ള ഒരു പഠന രീതി അത് കൂടുതൽ അനുഭവഭേദ്യമാവുകയും വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിലുള്ള ആഴത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ടുള്ള അവസരമാണ് കാർമൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഈ പദ്ധതിയിലൂടെ ഒരുക്കിയത്.